കേന്ദ്ര-സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ലക്ഷത്തിലധികം പ്രവർത്തകരെ അണിനിരത്തി മുസ്ലിം യൂത്ത് ലീഗ് മഹാറാലി സംഘടിപ്പിക്കും. 21-ന് വൈകിട്ട് കോഴിക്കോട് കടപ്പുറത്താണ് മഹാറാലി സംഘടിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി യുഡിഎഫിന്റെ രാഷ്ട്രീയ പോർമുഖം തുറക്കുന്ന വേദി കൂടിയായി യൂത്ത് ലീഗ് റാലി മാറും.
മുസ്ലിം ലീഗ് കോഴിക്കോട് കടപ്പുറത്ത് നടത്തിയ പലസ്തീൻ ഐക്യദാർഢ്യ മഹാറാലിയുടെ വിജയം നൽകിയ ആത്മവിശ്വാസത്തിലാണ് മുസ്ലിം യൂത്ത് ലീഗും രാഷ്ട്രീയ വിഷയം ഉയർത്തിപ്പിടിച്ച് മഹാറാലി സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നത്. വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന പ്രമേയത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി 2023 ജൂലൈ 1-ന് ആരംഭിച്ച ക്യാമ്പയിന്റെ സമാപനം കൂടിയാണ് 21-ന് കോഴിക്കോട് നടക്കുന്ന മഹാറാലി. കോഴിക്കോട് സ്വപ്നനഗരിയിൽ നിന്നും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് പതിനായിരക്കണക്കിന് പ്രവർത്തകരെ അണിനിരത്തി റാലി ആരംഭിക്കും. കടപ്പുറത്ത് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ 1 ലക്ഷത്തിലധികം പ്രവർത്തകരെ പങ്കെടുപ്പിക്കും. രാജ്യത്തിന്റെ മതേതരത്വ പാരമ്പര്യം തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ വിദ്വേഷ ഭരണത്തിനെതിരെയും അഴിമതിയും ജനദ്രോഹവും മുഖമുദ്രയാക്കിയ സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടിന് എതിരെയുമുള്ള ജനരോഷമായി റാലി മാറുമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു.
ക്യാമ്പയിൻ്റെ ഒരു സമാപനമാണ് ഈ 21-ന് നടക്കുന്നതെങ്കിലും തുടർ പ്രക്ഷോഭങ്ങളുടെ ഒരു പ്രഖ്യാപന വേദി കൂടിയായി ഈ സമ്മേളന നഗരിയെ മാറ്റാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിനെതിരെയും അതുപോലെ തന്നെ കേരള സർക്കാരിനെതിരെയും അവരുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരായിട്ടുള്ള സമരപ്രഖ്യാപനങ്ങളുടെ വേദി കൂടിയായി ഈ മഹാറാലിയുടെ വേദി മാറുമെന്നാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
UDFന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കളമൊരുക്കൽ കൂടിയായി ഇത് മാറുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളും വ്യക്തമാക്കുന്നു.
ഈ നാടിനെ അങ്ങേയറ്റം കുഴപ്പത്തിലാക്കുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ്റും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയായ BJP എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് സംസ്ഥാനത്ത് ഈ ദുർഭരണത്തിനും അതുപോലെ തന്നെ വിദ്വേഷ പ്രചരണത്തിനുമൊക്കെ എതിരായി ജനങ്ങളെ അണിനിരത്താൻ വേണ്ടി നടക്കുന്ന ഈ പരിപാടി അതുകൊണ്ട് തന്നെ വളരെ അധികം ചരിത്രപരം ആവാൻ പോവുകയാണ്.
പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന മഹാറാലിയിൽ തെലങ്കാന മന്ത്രി ദൻസരി അനസൂയ സീതക്ക മുഖ്യാതിഥിയാകും. പ്രതിപക്ഷ നേതാവ് VD Satheesan സംബന്ധിക്കും. Muslim Youth League white guard തുടങ്ങുന്ന സ്പെഷ്യൽ റെസ്ക്യൂ ടീമിന്റെയും ബാൻഡ് ടീമിന്റെയും പാസിംഗ് ഔട്ട് പരേഡും നടക്കും. Riyas KMR, Kerala Vision News, Kozhikode.